നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാവികാസ് അഘാദി സഖ്യത്തിന്റെ തുറുപ്പ് ചിട്ട് എന്നത് സാക്ഷാൽ ഉദ്ധവ് താക്കറെ തന്നെയാണ്. വാസ്തവത്തിൽ ഇങ്ങനൊരു സഖ്യം രൂപീകൃതമായതിന്റെ മുഖ്യ ആസൂത്രകൻ എന്നത് മറ്റാരും തന്നെയല്ല, അത് സഞ്ജയ് റാവത്താണ്. അതുകൊണ്ടാണ് ബിജെപിക്ക് സഞ്ജയ് റാവത്തിനോട് അടങ്ങാത്ത കലി. അദ്ദേഹത്തിനെ കുടുക്കാൻ എല്ലാ രീതിയിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ തലങ്ങും വിലങ്ങും അഴിച്ചുവിട്ട് ആലോചിച്ചു. പക്ഷേ വാസ്തവത്തിൽ അത് സഞ്ജയ് റാവത്തിന് ഗുണകരമായി എന്നുള്ളതാണ് ഫലം. നിലവിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കെ NDAയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമാണ്. ഇപ്പോഴത്തെ കക്ഷിനില അനുസരിച്ച് NDAക്ക് മഹാരാഷ്ട്ര ഭരിക്കുന്നുണ്ടെങ്കിലും വളരെ വൈകാതെ തന്നെ ലോക്സഭയിൽ നടത്തിയ പ്രകടനത്തിലും ദയനീയമായി ആയിരിക്കും നിയമസഭയിലേക്കുള്ള പ്രകടനമെന്ന് BJP തന്നെ വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലാണ് BJPക്കുള്ളിൽ തന്നെ അടുത്ത പൊട്ടിത്തെറി. പങ്കജ മുണ്ടെയും നിതിൻ ജയറാം ഗഡ്കരിയും ഒരുമിച്ച് നിന്ന് ശക്തമായി BJPയിൽ ഒരു റിബൽ നീക്കം തന്നെ നടത്തുമ്പോൾ വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അനുയായിയായ ദേവേന്ദ്ര ഫട്നാവിസിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മോദി ഭക്തനായ ഫട്നാവിസിന് എട്ടിന്റെ പണി നൽകാനാണ് കൃത്യമായും ഗഡ്കരിയുടെ പ്ലാൻ. ഗഡ്കരിയെ ഒന്ന് തൊടാൻ പോലും നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്നത് മറ്റൊരു സത്യം. മന്ത്രിസഭയിൽ നാലാമനാണ് ഗഡ്കരി എന്ന് പറയുന്നുണ്ടെങ്കിലും മഹാരാഷ്ട്രയിൽ BJPയിൽ ഒന്നാമൻ തന്നെയാണ് ഗഡ്കരി. ഗഡ്കരി പറയുന്നതിനപ്പുറത്തേക്ക് RSSനും ഒരു രീതിയിലും പ്രവർത്തിക്കാൻ കഴിയില്ല. അത്രമേൽ മുന്നേറ്റം ഗഡ്കരിക്ക് നാഗ്പൂരിൽ ഉണ്ട്. അതേ നാഗ്പൂരിലുള്ള വ്യക്തി തന്നെയാണ് ഫട്നാവിസ്. എന്നാൽ ഫട്നാവിസിന്റെ രാഷ്ട്രീയമല്ല ഗഡ്കരിയുടെ രാഷ്ട്രീയമെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഉദ്ധവ് താക്കറെ കാണാൻ തന്നെയാണ് പങ്കജ മുണ്ടെ തീരുമാനിച്ചിരിക്കുന്നത്. വേണ്ടി വന്നാൽ താക്കറയുടെ പാർട്ടിയിലേക്ക് ചേക്കേറാനും പങ്കജയ്ക്ക് ഒരു മടിയുമില്ല. അതിന്റെ ഒരു അപായ സൂചന BJPക്കാർക്ക് നേരത്തെ തന്നെ പങ്കജ നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം BJP നേതൃത്വത്തിന്റെ അലംഭാവം മൂലമാണെന്ന് പങ്കജ വെട്ടിത്തുറന്ന് പറഞ്ഞു. ഗഡ്കരി മാത്രമാണ് തന്നെ സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ഗഡ്കരി പറയുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ BJPയിൽ നിൽക്കുന്നത്. എന്നാൽ ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഏറിയ നാൾ അപമാനം സഹിച്ചു. ഇന്നലെ വന്നവരെയൊക്കെ പിടിച്ച് വലിയ നേതാവാക്കി. നാഗ്പൂരിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു ലോക്കൽ നേതാവ് മാത്രമാണ് ഫട്നാവിസ്. തന്നെ വളരെ നാൾ മുമ്പ് തന്നെ ഈ മഹാരാഷ്ട്ര മുഴുവൻ അറിയും. അങ്ങനെയുള്ള തന്നെ BJPയിൽ ഒന്നുമല്ലാതാക്കാൻ ഒരുപാട് പേർ കളികൾ കളിച്ചു. ആ കളിയിൽ വീഴാൻ ഇനി തനിക്ക് മനസ്സില്ല എന്ന് പങ്കജ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഫട്നാവിസിനെ തകർക്കുകയാണ് പങ്കജയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇന്ത്യ മുന്നണിയിൽ എത്തേണ്ടി വന്നാൽ ഒരു സംശയവുമില്ല, അത് ചെയ്തിരിക്കും താൻ എന്ന് തന്നെയാണ് പങ്കജയുടെ നീക്കം. അത് ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ തീർച്ചയായും ഫട്നാവിസിന് മിക്കവാറും എല്ലാ തരത്തിലും വീട്ടിലിരിക്കാം. ഇനിയുള്ള രാഷ്ട്രീയ കാലം മുഴുവൻ വനവാസം എന്ന രീതിയിലേക്ക് പോകുകയും ചെയ്യാം. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ കൊമ്പൊടിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും.